Muvattupuzha നഗരസഭ 15-ാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച കമ്മ്യൂണിറ്റി ഹാൾ നാടിന് സമർപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി പി എൽദോസ് കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സർക്കാർ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി IAS ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
Muvattupuzha നഗരസഭ ഫണ്ട് ഉപയോഗിച്ച് 15-ാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച കമ്മ്യൂണിറ്റി ഹാൾ നാടിന് സമർപ്പിച്ചു. വാശിക്കവലയിലാണ് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ചിരിക്കുന്നത്. നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ ഫണ്ട് ഇങ്ങോട്ട് തട്ടിയെടുക്കുന്ന കാര്യത്തിൽ ഏറ്റവും മിടുമിടുക്കനാണ്. ഇത് 40 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ 28 വാർഡ് തുല്യമായി വീതിച്ചു കൊണ്ടതാണ്. പക്ഷേ ജോളി 40 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന് അവകാശപ്പെട്ടത് തന്നെ. 20 പഴയത്. ഏതായാലും ഇവിടുത്തെ എല്ലാ കൗൺസിലർമാരും ഈ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഇപ്പോഴത്തെയും മുൻകാലത്തെയും ഒക്കെ എല്ലാവരും, അതിനു മുമ്പുള്ളവരും ഏതായാലും നാടിൻ്റെ കാര്യത്തിൽ പൊതുവായി യോജിച്ച് ഐക്യത്തോടെ സ്നേഹത്തോടെ ഏകാഭിപ്രായത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളതുകൊണ്ടാണ് ഈ നേട്ടമൊക്കെ ഈ പ്രദേശത്ത് ഉണ്ടാകാനുള്ള കാരണം.
ചടങ്ങിൽ വാർഡിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു.
ഗംഗയ്ക്ക് അഭിനന്ദനങ്ങൾ. ഗായത്രി എ, ഇരട്ടി മധുരത്തിന് അഭിനന്ദനങ്ങൾ. പ്രിയപുത്രനാണ്. പിതാവിനും മകനും ഒരേ സമയം അഭിനന്ദനങ്ങൾ.
ഇതേ സ്ഥലത്ത് നഗരസഭയുടെ അംഗൻവാടിയും പ്രവർത്തിക്കുന്നുണ്ട്. അംഗൻവാടിക്കും കമ്മ്യൂണിറ്റി ഹാളിനും സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ പ്രദേശവാസിയായ ജോസൻ മാണി പുളിക്കക്കുടിയെ ചടങ്ങിൽ ആദരിച്ചു. കേരള സർക്കാർ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി IAS ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
തികച്ചും ഒരു ഗ്രാമീണമായ പശ്ചാത്തലമാണ് എൻ്റെ മുന്നിലുള്ളതെന്ന് എന്നതിനെ അക്ഷരാർത്ഥത്തിൽ അഭിമാന വിജൃംഭിതനാക്കുന്നത്. പച്ചിലച്ചാർത്തിൻ പഴുതെങ്കലൂടെ അതാ കാണുമോ പശ്ചിമാമ്പരത്തിലെ പനിനീർ പൂന്തോട്ടങ്ങൾ. ഇത്രയും സൗന്ദര്യം ഞാൻ നുകരാൻ തുടങ്ങിയിട്ട് എത്ര നാളായി, എന്നിട്ട് ഇനിയും തീർന്നില്ലല്ലോ എന്ന് കവി പാടിയത് ഈ ഭൂവിഭാഗത്തെക്കുറിച്ചാണോ എന്ന് ഞാൻ ഒരു നിമിഷം ശങ്കിച്ചു പോയി, സന്ദേഹിച്ചു പോയി. ഏതായാലും പൊന്നോണത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു കമ്മ്യൂണിറ്റി സെന്ററിന്റെ ഒരു മനോഹരമായൊരു ഹോളിന്റെ ഉദ്ഘാടനത്തിന് ഈ വേദി സാക്ഷ്യം വഹിക്കുകയാണ്. ഒരു ഉപഭോഗ സംസ്കാരത്തിന്റെ കൂലം കുത്തി ഒഴുക്കിൽപ്പെട്ട് മനുഷ്യത്വവും ദിശാബോധവും നഷ്ടപ്പെട്ടു പോകുന്നൊരു സമൂഹത്തിലേക്ക് ആ സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, സമഭാവനയുടെ, സദ്ഭാവനയുടെ സുന്ദര സുരഭില സൂനങ്ങൾ വിരിയുന്നൊരു മലർവാടിയായി ഈ കമ്മ്യൂണിറ്റി സെന്റർ തീരാൻ ഇടയാകുമാറാകട്ടെ എന്ന് ഞാൻ ഒരു വേള ആശിച്ചു പോകുന്നു, ആശംസിച്ചു പോകുന്നു, പ്രാർത്ഥിച്ചു പോകുന്നു.
നഗരസഭാ vice chairperson Sini Biju, ward councillor Jolly Mannur, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ്, നഗരസഭാ കൗൺസിലർ ജോയ്സ് മേരി ആന്റണി, അമൽ ബാബു, മുൻ വാർഡ് കൗൺസിലർ സെലിൻ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.